Welcome to Rhythm of Learning. നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള രണ്ട് മാത്സ് ടോപ്പിക് പഠിക്കുകയാണ്. ഒന്ന് റോമൻ ലെറ്റേഴ്സും അടുത്തത് ബൈനറി സിസ്റ്റം ആണ്. പരീക്ഷയ്ക്ക് ഇങ്ങനെ തന്നിട്ട്, അതായത് X L L X M C D എന്നൊക്കെ തന്നിട്ട് നമ്മളോട് ഇതിന്റെ വാല്യൂ എത്രയാന്ന് ചോദിക്കാറുണ്ട്. വളരെ സിമ്പിൾ ആണെന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് ഒരു മാർക്കാണ് നമ്മുടെ കയ്യിലിരിക്കുക. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഈ റോമൻ ലെറ്റേഴ്സിനെ ഒരു കോഡ് രൂപത്തിൽ പഠിച്ചു വെക്കുക. അപ്പൊ വൺ ടു ടെൻ വരെയുള്ളത് നമുക്കറിയാം. വൺ അല്ലെ, ടു, അതുപോലെ തന്നെ ത്രീ, അങ്ങനെ പറഞ്ഞിട്ട് നമുക്കറിയാം. നയൻ ടെൻ വരെ നമുക്കറിയാം. അത് കഴിഞ്ഞിട്ടുള്ളതാണ് നമുക്കറിയാത്തത്. അപ്പൊ നമ്മളത് എൽ സി ഡി എം നാല് കാര്യങ്ങളുണ്ട്, നാല് വാല്യൂ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ നമ്മൾ ലിറ്റിൽ കാറ്റ് ഡ്രിങ്ക് മിൽക്ക് ഇങ്ങനെ ഓർത്തു വെക്കുക. Little cat drink milk, L C D M. L അമ്പത്, സി നൂറ്, ഡി അഞ്ഞൂറ്, എം ആയിരം. എൽ അമ്പത്, സി നൂറ്, ഡി അഞ്ഞൂറ്, എം ആയിരം. L C D M, little cat drink milk, അമ്പത്, നൂറ്, അഞ്ഞൂറ്, ആയിരം. ഇതാണ് വാല്യൂ എന്ന് ഓർത്തു വയ്ക്കുക. എന്നിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ തരികയാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഇങ്ങനെ, എക്സ് എൽ എത്രയാണ് ഇതിന്റെ വാല്യൂ എന്നാണ് ചോദിക്കണത്. അപ്പൊ എക്സ് എത്രയാ? ഈ എക്സ് എന്ന് പറഞ്ഞിട്ട് എഴുതുന്നത് എന്താ അതിന്റെ വാല്യൂ? പത്താന്ന് നമുക്കറിയാലോ. അതിന്റെ വാല്യൂ പത്താന്ന് നമുക്കറിയാം. എല്ലിന്റെ വാല്യൂ എത്രയാണ് ഇവിടെ പറഞ്ഞാൽ? അമ്പതാന്നറിയാം. ഉം അപ്പൊ ഇതിന്റെ വാല്യൂ പത്താന്ന് നമുക്കറിയാം. ഉം അത് നമുക്ക് അറിയണതാണ്. അത് ഒമ്പത് വരെ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, പത്ത് വരെ നിങ്ങൾക്ക് അറിയാം. എല്ലിന്റെ വാല്യൂ അറിയില്ല, അതുകൊണ്ട് നമ്മൾ എഴുതിയിട്ടുണ്ട് എല്ലിന്റെ വാല്യൂ അമ്പതാണ്. അപ്പൊ ആദ്യം ഏതാണ്? ചെറുതും വന്നു, പിന്നീട് വലുതാ വന്നത്. അപ്പൊ ഇവിടുത്തെ ആദ്യത്തെ വാല്യൂ ചെറുതും രണ്ടാമത്തെ വലുതുമാണെങ്കിൽ കുറയ്ക്കണം. ആദ്യം എഴുതുന്ന വാല്യൂ ചെറുതും രണ്ടാമത്തെ വലുതുമാണെങ്കിൽ കുറയ്ക്കണം. അപ്പൊ ഇതിന്റെ വാല്യൂ എത്രയാണ്? നാൽപ്പത്. ഇനി ഇത് തന്നെ തിരിച്ചിട്ട് നോക്കിയേ, എൽ എക്സ്. അപ്പൊ എല്ലിന്റെ വാല്യൂ എത്രയാ? അമ്പത്. അടുത്തത് എക്സിന്റെ വാല്യൂ, അതായത് പത്ത് അല്ലേ, ഇത് പത്താണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? കൂട്ടും. ആദ്യം വലുതും പിന്നീട് ചെറുതും വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? കൂട്ടും. അപ്പൊ ഉത്തരം എത്രയായി? അറുപതായി. തിരിച്ചിട്ടപ്പോ വളരെ ഡിഫറൻസ് വന്നു അല്ലേ? അപ്പൊ ആദ്യം ചെറുതും പിന്നീട് വലുതും വന്നാൽ വാല്യൂസ് തമ്മിൽ കുറയ്ക്കുക. ആദ്യം വലുതും പിന്നീട് ചെറുതും തന്നാൽ രണ്ട് വാല്യൂസ് തമ്മിൽ കൂട്ടുക. അപ്പൊ ഇനി അടുത്തത് നോക്കിയാ എം. എമ്മിന്റെ വാല്യൂ എത്രയാ? ആയിരം. ഉം അപ്പൊ ആദ്യം എത്ര വലുത്, രണ്ടാമത്തത് സിയാ. സി എത്രയാ? ചെറുത് അല്ലെ. ആദ്യം വലുതും പിന്നീട് ചെറുതുമാണ്. ആദ്യം വലുതും പിന്നീട് ചെറുതും വന്നാൽ നമ്മൾ എന്ത് പറഞ്ഞു? കൂട്ടുന്ന് പറഞ്ഞു. അപ്പൊ ചെറുത് സിയുടെ വില എത്രയാ? നൂറ്. നൂറ് നമ്മൾ കൂട്ടുകയാണ് കേട്ടോ. ഇനി അടുത്തത് ഡി. അപ്പൊ ഇവിടെ സി എത്രയാണ്? സിയുടെ വാല്യൂ നൂറ്. ഡിയുടെ വാല്യൂ എത്രയാ? ഡിയുടെ വാല്യൂ ഡിയുടെ വാല്യൂ അഞ്ഞൂറ്. അപ്പൊ എന്താണ് ഇവിടെ ചെറുതും പിന്നെ വരാൻ പോണത് വലുതും അല്ലേ? അപ്പൊ നമ്മളിവിടെ എന്ത് ചെയ്യും? കുറയ്ക്കും. അപ്പൊ നമ്മള് നൂറിന്റെ കൂടെ ആയിരം, അല്ല സോറി, ആയിരത്തിന്റെ കൂടെ നൂറ് കിട്ടിയപ്പോ എത്ര കിട്ടി? ആയിരത്തി ഒരുന്നൂറ് കിട്ടി. അതിൽ നിന്ന് അഞ്ഞൂറ് കുറച്ചു. അഞ്ഞൂറ് കുറച്ചപ്പോ എത്രയാ ഉത്തരം കിട്ടിയേ? അറുന്നൂറാണ് കിട്ടിയത് കേട്ടോ.
ഇങ്ങനെയാണ് വരുള്ളൂ. ഇത്രയും മാക്സിമം ഇത്രയാണ് ഒരു എൽ ജി എസ് എക്സാമിന് ഈ മേഖലയിൽ നിന്ന് വരുള്ളൂ. ഇത് നിങ്ങളൊന്ന് കാണാപ്പാഠം പഠിക്കുക. വൺ തൊട്ട് ടെൻ വരെ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, നിങ്ങൾക്കറിയാം. വൺ ടു അതുപോലെ തന്നെ ത്രീ ഫോർ ഫൈവ് സിക്സ് ഇതൊക്കെ നമുക്കറിയണതാ. സെവൻ അതുപോലെ തന്നെ eight, next one nine ten, ഇതുവരെ നിങ്ങൾക്ക് അറിയാം. നമ്മളൊന്നില്ലെങ്കിൽ സ്കൂളിലെങ്കിലും പഠിച്ചിട്ട് നമ്മൾ എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ ക്ലാസ്സിൽ. അപ്പൊ ഇത് നമുക്കറിയാം. അത് കഴിഞ്ഞിട്ടുള്ളത് നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ളത് പ്രധാനപ്പെട്ടത് ഇതാണ്. ഇതിന്റെ വാല്യൂസ് ആണ് സംശയം വരിക. L C D M. Little cat drink milk. Little എല്ലിന്റെ ഏറ്റവും ചെറുത് അമ്പത്, കാറ്റ് സിയുടെ നൂറ്, ഡി എന്താണ് അഞ്ഞൂറ്, എം എത്രയാണ് ആയിരം. എന്താ നമ്മൾ പറഞ്ഞേ? ഒരു വാല്യൂ കണക്കാക്കാൻ പറയുമ്പോൾ ആദ്യം നമ്മൾ രണ്ട് വാല്യൂസ് എഴുതുക. ആദ്യം ചെറിയ വാല്യൂവും പിന്നെ വലിയ വാല്യൂ എഴുതി വെച്ചാൽ നമ്മൾ രണ്ടും കൂടി മൈനസ് ചെയ്യണം. ആദ്യം വലിയ വാല്യൂ എഴുതി രണ്ടാമത് ചെറിയ വാല്യൂ എഴുതി വെച്ചാൽ രണ്ടും കൂടെ നമ്മൾ എന്ത് ചെയ്യണം? കൂട്ടണം. ഇത്ര മാത്രമേ നമ്മൾ ശ്രദ്ധിക്കണ്ടൂ. ആദ്യം ചെറുതും പിന്നീട് വലുതും വന്നാൽ കുറയ്ക്കുക. ഇവിടെ നെഗറ്റീവ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് നമ്മൾ അതിന്റെ ഉത്തരം എഴുതിയാൽ മതി. അപ്പൊ ഇത്രയാണ് Roman Letters എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി അടുത്ത് നമുക്ക് Binary System നോക്കാം. ഓക്കെ, നമുക്കിനി Binary System നോക്കാം. ചോദ്യം എങ്ങനെയാണ്? പതിനാലിന് തുല്യമായ ബൈനറി നമ്പർ ഏതാണ്? ഫോർട്ടീന് ഈക്വൽ ആയിട്ടുള്ള ബൈനറി നമ്പർ. അപ്പൊ ഫോർട്ടീനെ നമ്മൾ ഡിവൈഡ് ചെയ്യാം കേട്ടോ. ഫോർട്ടീൻ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഇങ്ങനെ തരുന്നതൊക്കെ തന്നെ നമ്മൾ ടു കൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. രണ്ട് ഏഴ് രണ്ട് പതിനാല്, ശിഷ്ടമുണ്ടോ? ഇല്ല, പൂജ്യം ഇടുക. രണ്ട് വീണ്ടും ഡിവൈഡ് ചെയ്തു, മൂന്ന് രണ്ട് ആറ്, ശിഷ്ടമുണ്ട് ഒന്ന്. രണ്ട് ഓ രണ്ട് രണ്ട്, ശിഷ്ടമുണ്ട് ഒന്ന്. ക്ലിയർ ആയോ? അപ്പൊ നോക്കിയേ, ഒന്ന് ഇവിടുന്ന് ഇങ്ങനെ എഴുതാം. ഒന്ന് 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 പൂജ്യം. ഇതാണ് ഇതിന് ഈക്വൽ ആയിട്ടുള്ള, അതായത് പതിനാലിന് ഈക്വൽ ആയിട്ടുള്ള എന്ത് പറയുന്നത്? Binary number. ഇനി അതുപോലെ പതിനൊന്നിന് തുല്യമായ ബൈനറി നമ്പർ നോക്കിയേ. പതിനൊന്നിനെ ഡിവൈഡ് ചെയ്യാ, പതിനൊന്ന് രണ്ട് കൊണ്ട് ചെയ്യണം. എല്ലാം രണ്ട് കൊണ്ടാട്ടോ, ബൈനറി നമ്പർ അല്ലേ, ബൈനറി സിസ്റ്റം അല്ലേ, അപ്പൊ രണ്ട് കൊണ്ടാ ചെയ്യണ്ടേ. അപ്പൊ ഈ അഞ്ച് പത്ത്, അപ്പൊ ബാക്കി ഒന്നില്ലേ, ആ ഒന്ന് ശിഷ്ടം ഇവിടെ എഴുതാ. രണ്ട് ഈ രണ്ട് നാല്, ശിഷ്ടം വീണ്ടും ഒന്ന് വരികയല്ലേ, അപ്പൊ ഒന്ന് ഇവിടെ എഴുതാ. രണ്ട് ഓ രണ്ട് രണ്ട്, ശിഷ്ടമുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ എന്താ എഴുതാ? പൂജ്യം എഴുതാ. അപ്പൊ ഇനി ഇങ്ങനെ മുകളിലേക്ക് എഴുതാ നമ്മള് വൺ സീറോ ഡബിൾ വൺ. ഇതാണ് ഇതിന്റെ ആൻസർ. എന്തിന്റെ? പതിനൊന്നിന് തുല്യമായ ബൈനറി നമ്പർ. ഇനി തിരിച്ചു തരികയാണ്, ഇങ്ങനെ നമ്പർ തന്നിട്ട് അതിന് തുല്യമായ ഡെസിമൽ എത്രയാന്ന് ചോദിക്കും. അപ്പൊ ഇവിടെ എന്താ എഴുതിയേക്കണേ? One double zero Double one zero. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിതിന് ഓരോന്നിനും വില കൊടുക്കാം. മുകളിൽ ഇതിന്റെ മുകളിലെ വില സീറോ, ഇവിടെ വൺ, ഇവിടെ ടു, ഇവിടെ ത്രീ, ഇവിടെ ഫോർ, ഇവിടെ ഫൈവ്. ഇങ്ങനെ സീറോ തൊട്ട് ഇങ്ങനെ ഇടത്തോട്ട് എഴുതി പോവാ. എന്നിട്ട് വൺ, ഇവിടെ വൺ അല്ലേ, one into two raise to five plus അടുത്തത് ഏതാ? Zero, zero into two raise to four plus അടുത്തത് ഏതാ? Zero into two raise to three plus അടുത്ത ഏതാ? One, one into two raise to two plus one into two raise to one plus zero into two raise to zero. One into two raise to five, two raise to five എത്രയാ? Thirty two. ഇതിനൊക്കെ ഉണ്ടോ പൂജ്യം? എന്താ വരിക? സീറോ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഒക്കെ സീറോ വരിക ഉത്തരം അല്ലേ? Plus two raise to two എത്രയാണ്? ഫോർ ആണ്. ടു ഈ ഈ രണ്ട് എത്രയാണ്? നാല്. Plus two raise to one എത്രയാണ്? ടു ആണ്. അപ്പൊ ഇവിടെ എന്താ വരിക? സീറോ. അപ്പൊ മുപ്പത്തിരണ്ട് നാലും ഇതാ മുപ്പത്തി ആറ്. മുപ്പത്തി ആറും രണ്ടും എത്രയാ വരിക? മുപ്പത്തി എട്ടാണ് ഇതിന്റെ ആൻസർ. അതുപോലെ തന്നെ ഇവിടെ ചെയ്ത് നോക്കാം. ഇവിടെ ചെയ്ത് നോക്കുമ്പോ ഇവിടെ എന്താ? Zero, one, two, three, four, five. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ സീറോ കൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യാൻ പോണ്ട, കാരണം സീറോ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തൊക്കെ സീറോ അല്ലേ വരിക. അപ്പൊ ഇവിടെ നോക്കുക, one into two raise to five. ഇവിടെ ടു റൈസ് ടു ഫൈവ് എത്രയാണെന്ന് നമ്മൾ പറഞ്ഞത്? തേർട്ടി ടു ആന്ന് പറഞ്ഞു. തേർട്ടി ടു പ്ലസ് എന്താണ്? ആ one into two raise to zero. Two raise to zero എത്രയാണ്? വൺ ആണ്. അപ്പൊ thirty two plus one equal to thirty three. ഇത്രയാണ് നമുക്ക് Binary System എന്ന് പറയുന്ന ഭാഗവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ എന്താണ് ഡെസി നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ റോമൻ ലെറ്റർ എന്ന് പറയുന്ന ഭാഗവുമായി ബന്ധപ്പെട്ടും പഠിക്കാനുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതൊരു മൂന്നാലഞ്ച് പ്രാവശ്യം നിങ്ങൾ ചെയ്തു നോക്കുക. ചെയ്ത് നോക്കുമ്പോൾ പിന്നെ നമുക്കത് ക്ലിയർ ആവും. ഒരു മാർക്ക് കിട്ടിയാൽ നമുക്കത് വെറുതെ കളയേണ്ട കാര്യമില്ല. ഇതൊക്കെ വളരെ എന്താ പറയുക സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ കൂടി നമുക്ക് പലർക്കും അറിയാത്ത കാര്യങ്ങളാണ്. ഇത്രയും സിമ്പിൾ ആയിട്ടല്ലേ ചെയ്യാൻ വളരെ എളുപ്പമല്ലേ? അപ്പൊ ഇത് പഠിച്ചു വെക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ രസകരമായിട്ടുള്ള നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.